കോടതികളും തിരിച്ചറിയുന്നുവോ ഹിജാബ് പ്രക്ഷോഭം താലിബാനിസത്തിന്റെ തുടക്കമാണെന്ന്? നല്ല പാൽപ്പായസം വെച്ചു കൊടുത്താലും അതിൽ ഉപ്പില്ല എന്നും പറഞ്ഞ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു ഒരു കൂട്ടർ. കാരണം അവർക്ക് സമാധാനമായി ജീവിച്ച് ശീലമില്ല. അതാണ് ഇവിടെ ഹിജാബ് വിഷയത്തിലുണ്ടായ ഈ വിധി ഈ മത തീവ്രവാദികൾക്കേറ്റ തിരിച്ചടിയാണ്. കോടതി പോലും ഇത് താലിബാനിസത്തിന്റെ തുടക്കമെന്ന് തിരിച്ചറിഞ്ഞുവെന്ന് തോന്നുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹിജാബ് നിരോധനം ശരിവെച്ചിരിക്കുകയാണ് കർണാടക ഹൈക്കോടതി. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഹിജാബ് ധരിക്കുന്നത് മതപരമായി അവിഭാജ്യ ഘടകമല്ലെന്ന് കർണാടക ഹൈക്കോടതിയുടെ മൂന്നംഗ ബെഞ്ച് വിധിച്ചു. യൂണിഫോമിനെ വിദ്യാർത്ഥികൾക്ക് എതിർക്കാനാവില്ലെന്നും കോടതി പറഞ്ഞു. ക്ലാസ് മുറിയിൽ ഹിജാബ് ധരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉടുപ്പിയിലെ PU college വിദ്യാർത്ഥിനികൾ നൽകിയ ഹർജികൾ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ സുപ്രധാന ഉത്തരവ്. മൗലിക അവകാശങ്ങളുടെ ന്യായമായ നിയന്ത്രണമാണ് യൂണിഫോം. യൂണിഫോമിൽ നിബന്ധനകൾ നിർദ്ദേശിച്ച കർണാടക സർക്കാർ ഉത്തരവ് നിലനിൽക്കും. സർക്കാരിന് നിയന്ത്രണം നടപ്പാക്കാൻ അവകാശമുണ്ടെന്നും ഹൈക്കോടതി അറിയിച്ചു. ഹിജാബ് ധരിച്ചതിനെ തുടർന്ന് ഉടുപ്പി PU കോളേജിൽ നിന്ന് പുറത്താക്കിയ 6 വിദ്യാർത്ഥിനികളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹിജാബ് നിരോധനം മൗലിക അവകാശത്തിന്റെ ലംഘനമെന്നായിരുന്നു ഇവരുടെ വാദം. വ്യക്തി നിയമങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ഭരണഘടനാ വിഷയങ്ങൾ കേസിൽ ഉൾപ്പെട്ടിരുന്നതിനാൽ സിംഗിൾ ബെഞ്ചിൽ നൽകിയിരുന്ന ഹർജികൾ പിന്നീട് വിശാല ബെഞ്ചിലേക്ക് മാറ്റുകയായിരുന്നു. ചീഫ് ജസ്റ്റിസ് ഋതുരാജ് അവസ്ഥി അധ്യക്ഷനായ ഹൈക്കോടതിയുടെ മൂന്നംഗ ബെഞ്ച് 11 ദിവസം വാദം കേട്ട ശേഷമാണ് കേസിൽ വിധി പറഞ്ഞിരിക്കുന്നത്. മതാചാരത്തിനുള്ള സ്വാതന്ത്ര്യം പൗരനുണ്ട് എന്നതായിരുന്നു ഹർജിക്കാരുടെ വാദം. എന്നാൽ ഹിജാബ് മതാചാരങ്ങളെ സംബന്ധിച്ച മൗലിക അവകാശങ്ങളുടെ ഭാഗമല്ല എന്ന് സർക്കാർ തുടക്കം മുതലേ നിലപാടെടുത്തിരുന്നു. ഇസ്ലാം മതവിശ്വാസപ്രകാരം ഒഴിവാക്കാൻ പറ്റാത്ത ആചാരമാണ് ശിരോവസ്ത്രം ധരിക്കുക എന്നത് എന്നും അതവരുടെ മൗലിക അവകാശമാണ് എന്നും ഇതിൽ സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ അവകാശമില്ല എന്നുമായിരുന്നു ഹർജിക്കാരുടെ വാദം. ജനുവരിയിലാണ് വിദ്യാലയങ്ങളിലെ ശിരോവസ്ത്ര വിലക്ക് കർണാടകയിൽ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായത്. മത തീവ്രവാദമുയർത്തി ഇന്ത്യ മുഴുവൻ ആളിക്കത്തിക്കാൻ കപട നാടകമൊരുക്കിയ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ മുഖത്തേറ്റ അടിയാണ് ഇന്നത്തെ കോടതി വിധി. ഹിജാബിന്റെ മറവിൽ ബുർക്ക വ്യാപിപ്പിക്കാൻ ശ്രമിച്ച ഇസ്ലാമിസ്റ്റുകൾക്ക് കനത്ത തിരിച്ചടി കൂടിയാണ് കോടതി വിധി. ആഗോള ഇസ്ലാമിക അജണ്ടയുടെ ഭാഗമായി ഹിജാബ് എന്ന വ്യാജേന ബുർക്കയ്ക്കും മുഖം അടക്കമുള്ളവ മറയ്ക്കുന്ന ഇസ്ലാമിക വസ്ത്രങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടത്തിന് ഇവിടെ താൽക്കാലിക വിരാമമാവുകയാണ്. കൂടെ കർണാടക അതിർത്തി കടന്ന് കേരളത്തിലെ ക്രൈസ്തവ സ്കൂളുകളിലേക്കും വ്യാപിപ്പിക്കാൻ ശ്രമിച്ച ഹിജാബ് പ്രക്ഷോഭത്തിനും. ഹിജാബ് വിഷയത്തിൽ പ്രതിഷേധിക്കുന്നവർ ഇത്രയും ഓർക്കുക, നീയും ഞാനും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് കാണിക്കാനല്ല, വ്യത്യാസമില്ല എന്ന് കാണിക്കാനാണ് യൂണിഫോം. മതപരമായ വസ്ത്രങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ധരിക്കുന്നതല്ല, മതപരമല്ലാത്ത വസ്ത്രങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ധരിക്കുന്നതാണ് മതേതരം. രാജ്യമാണ് വലുത്, മതസൗഹാർദ്ദമാണ് വലുത്. അതാണ് ഓരോ ഭാരതീയനും ചിന്തിക്കേണ്ടത്. അല്പം വൈകിയാണെങ്കിലും ഹിജാബ് വിഷയത്തിൽ ധീരമായ നിലപാടെടുത്ത കർണാടക ഹൈക്കോടതിക്ക് അഭിനന്ദനങ്ങൾ.